ഇപ്പോൾ ഈരാറ്റുപേട്ട നഗരോത്സവം ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് നടത്തിയ ഒരു പ്രോഗ്രാമാണ്. ഈരാറ്റുപേട്ട നഗരസഭയായിരുന്നു അതിന് നേതൃത്വം കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ആളുകൾ, നമ്മുടെ ജനങ്ങളൊക്കെ തന്നെ അവിടെ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ നഗരോത്സവവുമായി ബന്ധപ്പെട്ട് അതിന്റെ കണക്കുകൾ അവതരിപ്പിക്കേണ്ടത് നഗരസഭയാണ്. നഗരസഭയ്ക്ക് അതിന് ബാധ്യതയുമുണ്ട്. ഇപ്പോൾ നിലവിൽ പുറത്തു വന്ന വിവരാവകാശ രേഖ താങ്കൾ അത് കൊടുത്തതാണ്. അപ്പോൾ അത് അത് സംബന്ധിച്ച് ആ കണക്ക് ഇല്ല എന്നാണ് നഗരസഭ മറുപടി നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് താങ്കൾ ഇങ്ങനെ ഒരു വിവരാവകാശ രേഖ കൊടുക്കാനുള്ള ഒരു കാരണം എന്താണ് എന്നുള്ളത് താങ്കളൊന്ന് വ്യക്തമാക്കണം.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഇതിന് നൂറ് ശതമാനം എതിർത്തതാണ്. ഇതിനു മുമ്പൊരു വിഷയമുണ്ടായി, ഇത് ഒരു ഗാനമേളയുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അത് ഇനി ഈരാറ്റുപേട്ടയ്ക്ക് ഇതിങ്ങനെ ഒരു തിക്താനുഭവം ഉണ്ടാകരുത്, അതുകൊണ്ട് അത് പാടില്ല പിന്നെ എന്നും പറഞ്ഞു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ഇത് ഈരാറ്റുപേട്ട പിന്നെ നേതാക്കൾ അത് പാടില്ല എന്നും പറഞ്ഞ് അപേക്ഷ കൊടുത്തായിരുന്നുള്ളതാണ് എൻ്റെ അറിവ്. നൂറ് ശതമാനം എനിക്ക് വിശ്വസിക്കാവുന്നൊരു ഭാഗമാണ്. അപ്പം ഈ പിന്നെ ഈരാറ്റു അത് പിന്നെ അനുവദിക്ക അത് അനുസരിക്കാതാണ്ടാണ് നഗര നഗരസഭ കൊടുത്തത്. അതുകൊണ്ടാണ് എനിക്കിതിങ്ങനെ ഒരു
നഗരോത്സവം നടത്തിയത് യു- ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അറിവില്ലാതെയാണ്.
ഇതിന്റെ അറിവില്ല തന്നെ നടത്തിയത്. അപ്പൊ അതെനിക്ക് ചോദിക്കണമെന്നുള്ള ആഗ്രഹം വന്നു. അതിന്റെ പേരിലാണ് ഞാനത് ചോദിച്ചത്.
നിലവിൽ നഗരസഭ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്.
അതെ, ആണ്.
സുഹ്റ അബ്ദുൽ ഖാദറാണ് ചെയർപേഴ്സൺ. അപ്പൊ ഈ ന- ഈ യൂണി മുസ്ലിം ലീഗ് ഇത് അറിഞ്ഞില്ല എന്ന് പറയുന്നതിൽ എത്രത്തോളം അതിനകത്തൊരു വസ്തുതയുണ്ട്?
മുസ്ലിം ലീഗ് നൂറ് ശതമാനം അറിഞ്ഞിട്ടില്ല. അറി അല്ല, മുസ്ലിം ലീഗ് അറിഞ്ഞിട്ടുണ്ട്, അതാണ് എതിർത്ത് കത്ത് കൊടുത്തത്. പക്ഷേ സുഹ്റ അബ്ദുൽ ഈ ഈരാറ്റുപേട്ട ഇപ്പൊ ഏറ്റവും കൂടുതൽ മോശം ഭരണം സുഹ്റ അബ്ദുൽ ഖാദറിന്റെ.
ആ
ഒരു കാര്യത്തിനും ഒരു തീരുമാനം ഉണ്ടാകാത്ത ഒരു ഭരണമാണ് ഇപ്പൊ നിലവിൽ ഉണ്ടായിരിക്കുന്നത്.
മുസ്ലിം ലീഗിന്റെ ഒരു നിയന്ത്രണത്തിലല്ലേ അപ്പോ നിലവിൽ?
അപ്പൊ അത് എനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്കറിയാൻ പറ്റില്ല. സുഹ്റ സുഹ്റ അബ്ദുൽ ഖാദർ എന്ന് പറയുന്നത് പ്രതിപക്ഷ പിന്നെ ഒരു കാരണവശാലും യോ ഈരാറ്റുപേട്ട നഗരസഭയ്ക്ക് ചെയർമാനായിരിക്കാൻ യോഗ്യതയില്ല.
ഇതിനകത്ത് ഈ വൈസ് ചെയർമാൻ ആ, ഇല്യാസ് ഇത് ഇത് സംബന്ധിച്ച് പറഞ്ഞിരുന്നു, കണക്ക് വ്യക്തമാക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇതുവരെയായിട്ട് ഒരു വാർത്താ സമ്മേളനം നടത്താൻ തയ്യാറായിട്ടില്ല.
ആ തയ്യാറായിട്ടില്ല.
എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
അത് അത് അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
അത് അങ്ങനെ ഒരു അഴിമതി ഉള്ളത് കൊണ്ടാണോ അങ്ങനെ?
തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ പിന്നെ അവര് കണക്ക് തരാത്തത്. ഞാൻ പിന്നെ വിവരാവകാശം അനുസരിച്ച് പോലും കൊടുത്തിട്ട് ഇവരും തരാൻ തയ്യാറില്ലാത്ത ഇപ്പൊ അപ്പീൽ കൊടുത്തിരിക്കുക.
ഇതിനകത്ത് ആ വിവരാവകാശത്തിൽ എന്താ എന്തൊക്കെയാണ് ആവശ്യപ്പെട്ടതെന്ന് കൂടെ ഒന്ന് പറയും.
വിവരാവകാശത്തിന് ആവശ്യപ്പെട്ട ഇതാണ്. ഇതിൽ കുറെ കാര്യങ്ങളുണ്ട്. ഇത് പിന്നെ നഗരോത്സവം, കുടുംബശ്രീ, അയൽക്കൂട്ട വ്യാപാര ഉൽപ്പന്ന വിപണ വിപണനം ഉത്സവം എന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രോജക്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളതെങ്കിലും തുക ചെലവഴിച്ചിട്ടില്ല.
ഉം.
അത് കഴിഞ്ഞ് രണ്ടാമത് ചോദ്യമാണ് എഞ്ചിനീയറിംഗ് സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കുറെ ഭാഗങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതിനും അത് തന്നെ മറുപടി ഒന്നും കിട്ടിയിട്ടില്ല.
അതായത് നഗരോത്സവം നടത്തുന്നത് നടത്തിയിട്ടില്ല എന്നാണ് യഥാർത്ഥത്തിൽ മറുപടി തന്നിരിക്കുന്നത്.
മറുപടി തന്നിരിക്കുന്നത് അല്ല നടത്തി.
അതായത് നഗരസഭയുടെ കീഴിലല്ല നട- തന്നിരിക്കുന്നെന്നാണ് നിലവിൽ സെക്രട്ടറിയുടെ മറുപടിയാണിത്.
അതെ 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 സെക്രട്ടറിയുടെ മറുപടിയാ.
അപ്പൊ അത് അപ്പീൽ പോകാൻ എന്തെങ്കിലും അപ്പീൽ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്, അപ്പീൽ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പീൽ കൊടുത്തിട്ടുണ്ട്.
അത് ഇപ്പൊ ഇത് ഇത് കൊടുത്തത് എപ്പോഴാണ്?
ഇത് കൊടുത്തത് കഴിഞ്ഞ മാസം കഴിഞ്ഞു കഴിഞ്ഞ അതായത് ഒരു മാസമായതേ ഉള്ളൂ കൊടുത്തിട്ട്.
നിലവിലെ നഗരോത്സവം വ്യാപാരോത്സവം എന്ന പേരിൽ വ്യാപാരികളും സഹകരിച്ചിട്ടുണ്ടായിരുന്നു.
ഇല്ല ഇല്ല, സഹകരിച്ചിട്ടില്ല.
നിലവിൽ ഏറ്റവും അവസാനം നടത്തിയ വ്യാപാരികൾ സഹകരിച്ചിട്ടില്ല.
വ്യാപാരികൾ സഹകരിച്ചിട്ടില്ല, സഹകരിച്ചിട്ടില്ല.
അതിനു മുമ്പ് സഹകരിച്ചിട്ടുണ്ട്.
അതിനുമുമ്പ് സഹകരിച്ചിട്ടുണ്ടായിരുന്നു. ആ ആയിരിക്കാം, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനെപ്പറ്റി.
അപ്പൊ അതിൽ അഴിമതി ഉണ്ടായത് കൊണ്ടായിരിക്കും ഒരുപക്ഷെ വ്യാപാരികൾ. നിലവിലെ മുസ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വങ്ങൾ ഇതിൽ ഇടപെടുന്നുണ്ടോ? അതായത് പ്രാദേശിക നേതൃത്വമുണ്ടല്ലോ, ഒരു മുനിസിപ്പൽ കമ്മിറ്റി ഉണ്ട്, ആ കമ്മിറ്റി ഇതിൽ ഇടപെടുന്നില്ല.
ആ അമ്മ
അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? കമ്മിറ്റി ഒരു അങ്ങനെ ഒരു പ്രസ്താവനയോ മറ്റു സംഗതികളോ അങ്ങനെ അഴിമതി നടക്കുന്നുണ്ടെന്നോ ഒന്നും തന്നെ വ്യക്തമാക്കുന്നില്ല.
ഇല്ല ഇല്ല, വ്യക്തമായി അതിനെപ്പറ്റി ഇല്ല ഇല്ല ഇല്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല.
അപ്പൊ അതിന്റെ ഒരു കാരണം എന്താണെന്ന് താങ്കൾ അന്വേഷിച്ചിട്ടുണ്ട്? അത്തരം രാഷ്ട്രീയത്തിലേക്ക് കടന്നിട്ടില്ല.
ഇല്ല ഇല്ല, ഞാൻ ഒരു മുസ്ലിം ലീഗ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരനാണെങ്കിൽ തന്നെയും ഇതുപോലെയുള്ള കാര്യത്തിലൊന്നും ഞാൻ ഇടപെടാറില്ല.
ആ ആ
മറ്റു കാര്യത്തെ പറ്റിയൊന്നും ഞാൻ ഒന്നും ചോദിക്കാറില്ല. ഇത് ചില ഏഹ് ഇടപെട്ട് കാണുമായിരിക്കും, പക്ഷെ സാഹചര്യം ഞാൻ ഒരിക്കൽ ഏഹ് കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
അവരിടപെടേണ്ടതാണ് എന്നാണ് താങ്കളുടെ അഭിപ്രായം. ഇടപെടേണ്ടതാണ്, പക്ഷെ ഇതുവരെ ഇടപെട്ടതായിട്ട് അല്ല, അങ്ങനെയൊന്നും കണ്ടിട്ടില്ല, അങ്ങനെയൊന്നും കണ്ടിട്ടില്ല ഇത്. ആ അത് വസ്തുതയാണ്.
അത് വസ്തുതയാണ്. അതുപോലെ ഈരാറ്റുപേട്ട പ്രൈവറ്റ് സ്റ്റാൻഡ്, പ്രൈവറ്റ് സ്റ്റാൻഡ് എന്ന് പറയുന്ന ആ രീതി അനുസരിച്ച് കിടക്കാൻ നടന്നിട്ട് പൊളിച്ചിട്ട് പൊളിക്കേണ്ട യാതൊരു കാര്യം ആവശ്യമുള്ളതല്ല. അതിന് മെയിൻ്റനൻസ് പണി നടത്തി കഴിഞ്ഞാൽ നൂറ് ശതമാനം അത് പ്രയോജനം. അതിനേക്കാൾ പിന്നെ വർഷങ്ങൾ പഴക്കമുള്ള പത്തും എൺപതും വർഷം പഴക്കമുള്ള ഈരാറ്റുപേട്ട നെയ്നാർ പള്ളിയുടെ ആ സെൻട്രൽ ഭാഗം ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട ഒരാളിനോട് ചോദിച്ചപ്പോൾ എൺപത് വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്ന് പറഞ്ഞു. യാതൊരു കുഴപ്പമില്ല. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിന് ശേഷം പണി പണിയെടുപ്പിച്ചതാണ് ഈരാറ്റുപേട്ട പ്രൈവറ്റ് സ്റ്റാൻഡ്. അത് പൊളിച്ചു നിൽക്കേണ്ട സാഹചര്യം ഒരാവശ്യമില്ല. കാലാകാലം അവിടെ ഇരിക്കുന്ന ഭരണകർത്താക്കന്മാർ ചെയ്യുന്ന, അതായത് ഈരാറ്റുപേട്ടയുടെ വികസനം ഞാൻ നടത്തിയേക്കാന്ന് പറഞ്ഞ് കയറി പോകുന്ന ആൾക്കാരാണ് ഇതുപോലെയുള്ള പരിപാടി കാണിച്ചു. കാരണം ഒരു കാരണവശാലും ഈരാറ്റുപേട്ടയ്ക്ക് വേണ്ടി പ്രയോജനം ഒന്നും ചെയ്യുന്നില്ല. ഇത്
നിലവിൽ ഭരണം മാറി വരണമെന്നാണ് താങ്കൾ ആഗ്രഹിക്കുന്നത്.
ഭരണമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കാര്യം ഒരു കാരണവശാലും പോകാൻ പാടില്ല എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഈ അഴിമതി നടക്കുന്നത്?
അഴിമതി എന്ന് പറഞ്ഞാൽ അതിന് നല്ല ആൾക്കാരുണ്ട്, കഴിവുള്ള ആൾക്കാരുണ്ട്, അവർ കയറ്റി വിടുന്ന ജനങ്ങൾ
അല്ല, ഈ കഴിവുള്ള നിലവിൽ കഴിവുള്ള ആളുകൾ അതിൽ കൗൺസിലുണ്ട്, പക്ഷെ അവരിതിൽ ഇടപെടുന്നില്ലല്ലോ.
ഉണ്ട്. പക്ഷെ അല്ല, ഇട കഴിവ് ഇപ്പൊ നിലവിൽ ഒരു കൗൺസിലർമാർക്കും അതിനുള്ള കഴിവ് യോഗ്യതയുള്ള ആരുമില്ല.
അവരെല്ലാവരും മാറി വരണം, മുഴുവൻ ആളുകളും.
എല്ലാവരും മാറണം. ഒരെണ്ണം പോലും നിലവിലുള്ള ഒരു മനുഷ്യൻ ഇപ്പൊ ഉള്ള ഒരെണ്ണം പോലും ഇപ്പം ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മറ്റു ആൾക്കാരെയൊന്നും എനിക്ക് അറിയേണ്ട കാര്യമില്ല. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് ആരും തന്നെ ഇവിടെ കൊണ്ടുവരാം. വെളി വെളിയിൽ മറ്റുള്ള ആൾക്കാർ വേണം വരാൻ, പുതിയ ആൾക്കാർ വേണം വരാൻ.
അതായത് പുതിയ ആളുകൾ വരണം. പുതിയ ആളുകൾ ഏത് പാർട്ടിയാണെന്ന് താങ്കൾക്ക് ആഗ്രഹമുണ്ട്?
എനിക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തന്നെ വരണമെന്നുള്ള ആഗ്രഹം.
ആ വേറെ പുതിയ ആളുകൾ വരണം, പഴയ ആളുകളെല്ലാം പോകണം.
പുതിയ ആൾക്കാർ, നല്ല കഴിവുള്ള ആൾക്കാർ വേണം.
അപ്പൊ പഴയ ആളുകളെയൊക്കെ നിലവിൽ തദ്ദേശ
കാരണം ഞാൻ ഇത് പറയാൻ കാരണം ഈരാറ്റുപേട്ടയിലെ ഒരു ട്രാഫിക് സംവിധാനം ഇന്നത്തെ പത്രത്തിലുണ്ട്, റോഡ് ക്രോസ് ചെയ്യുന്നതിന് സുരക്ഷിതമായിട്ട് വേണമെന്ന് പറഞ്ഞ് ഇന്നത്തെ ഹൈക്കോടതി ഇതുണ്ട്.
ഉം
ഒരു പോലീസിനെ പോലും വെക്കാനുള്ള തയ്യാറില്ലാത്ത ആൾക്കാരാണ് ഈരാറ്റുപേട്ടയിൽ. അവരൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ, ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ നൂറെ ഇവിടെ വരും പോലീസ്. അതുപോലും പിന്നെ വരാതെ ഈ സാധുവായ കോട്ടയം എസ് പിക്ക് കംപ്ലൈന്റ് ചെയ്താണ് ഇവിടെ പോലീസിനെ നിങ്ങൾ നിർത്തിയത്. സത്യത്തിൽ അതൊക്കെ അവർ ആ ഈ ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി കാണിക്കുന്ന ഏറ്റവും വലിയ ഒരു ഇതാ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ നൂറ് ശതമാനവും ഈരാറ്റുപേട്ട ഈരാറ്റുപേട്ടയാക്കാൻ പറ്റും, യാതൊരു കുഴപ്പമില്ല.
പിന്നെ മറ്റൊരു സംഗതി, ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്.
ആ
അപ്പൊ നിലവിൽ ഈ നിലവിലുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ തന്നെ മത്സരിക്കുകയാണെങ്കിൽ താങ്കൾ അതിനെ എതിർക്കുമോ?
ആ എനിക്കതിൽ യോജിപ്പില്ല. ആ മത്സരിക്കരുതെന്നുള്ള ആഗ്രഹമാണ്.
ഇല്ല, അവര് മത്സരിക്കരുതെന്നാണ് താങ്കൾ.
നിലവിലുള്ള കഴി കഴിവുള്ള ഒന്നിന് കുറച്ച് പേരുണ്ട്, അല്ലാതെ കണ്ടുള്ള ആൾക്കാരെല്ലാം ഇപ്പൊ നിലവിലത് മാറ്റിയിരിക്കുക. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തന്നെ അത് മാറ്റിയിരിക്കുക. സൂറ അബ്ദുൽ ഖാന് സീറ്റ് കൊടുക്കാൻ പാടില്ല എന്നുള്ള ആഗ്രഹക്കാരനാണ്. കാരണം ഇത്രയും അല്ല, ഇതിന്റെ നേതൃത്വം വഹിക്കുന്ന സൂറ അബ്ദുൽ ഖാനാണല്ലോ അവരെ മുഴുവൻ ആൾക്കാരും ഉള്ളത്.
അല്ല, അവര് മാത്രമാണോ അതോ മറ്റുള്ള ഒരുപാട് ആളുകളുണ്ട് അവരുടെ കീഴിൽ മുഴുവൻ കൗൺസിലർമാർ?
അപ്പൊ അവർ നോക്കിക്കഴിഞ്ഞാൽ നടക്കുമല്ലോ. അവരാണ് ഈരാ ഈരാറ്റുപേട്ട പിള്ളേർക്ക് ഈ ഒരു രണ്ടു വർഷത്തിന് മുമ്പ് ഇവിടെ ഈരാറ്റുപേട്ടയിലെ കുറച്ച് പിള്ളേരെ പോലീസ് പിടിച്ചോണ്ട് പോയി. ഇവിടെ ഒരു പിള്ളേർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലമില്ല.
പി- പി- പിള്ളേർക്കൊന്ന് വിശ്രമിച്ച്, കാരണം അവര് പോയത് തെറ്റാ, ഒരിക്കലും അനുകൂലിക്കുന്നതല്ല.
സ്ഥലങ്ങളോ? ഉം.
അപ്പൊ ഇതൊക്കെ വേണ്ട, ഇവരെല്ലാം ഇവരെ കണ്ടോണ്ടല്ലേ ഇരിക്കുന്നത്. ഇവരൊക്കെ ചാണകമാണ് തിന്നുന്നത്. ഈ സൂറ അബ്ദുൽ ഖാദർ പോലെയുള്ള ചാണകമാണ് തിന്നുന്നത്. എനിക്ക് അറിയാൻ പാടില്ല ചോദിക്കുക. അതുപോലെ ആന്റോ ആന്റണി, ആന്റോ ആന്റണിക്ക് ഇത് വ്യക്തമായ രീതിയിൽ അറിയാം ഇവിടെ ഈരാറ്റുപേട്ട വേണം. ഇപ്പം ഹൈമാറ്റ് ഹൈമാക്സ് ഡേറ്റ് പത്ത് പന്ത്രണ്ട് എണ്ണം ഈരാറ്റുപേട്ട കൊണ്ടുവന്നത്. സത്യത്തിൽ അത് ആന്റോ ആന്റണി കൊണ്ടുവരണ്ട, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗല്ല കൊണ്ടുവരേണ്ടത്. ഈരാറ്റുപേട്ട വികസനത്തിന് ആന്റോ ആന്റണി കൊണ്ടുവരേണ്ട. ഈരാറ്റുപേട്ടക്കാര പിന്നെ ഈ ഇദ്ദേഹത്തിന് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കാറില്ല. ഈ ഹാരിസ് ബീരാനെ Indian union C- Indian union യൂണിയന്റെ പ്രതിനിധിയായിട്ടാണ് വന്നത്.
ആ
അദ്ദേഹം കൊടുക്കുന്ന ഈരാറ്റുപേട്ട വികസനത്തിന് വേണ്ടി. അപ്പൊ ഇത് ആ- പിന്നെ നൂറ് ശതമാനവും അ- അഡ്വക്കേറ്റ് ഇല്യാസ് ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിൽ യാതൊരു കുഴപ്പമില്ലാതെ ഉണ്ട് ആന്റോ ആന്റണിക്ക് പിന്നെ ഇത് ഇവിടെ ഇത് വികസനം ശരിക്കും വികസനം ഇവിടെ കൊണ്ടുവരാൻ പറ്റും. അതിനൊന്നും തയ്യാറാകുന്നില്ല.
അപ്പൊ ഇത്തരം ആഭ്യന്തര പ്രശ്നങ്ങളുടെ കൊള്ളരുതായ്മകൾക്കെതിരെ പ്രതികരിക്കാനുള്ള ലീഗിന്റെ നേതൃത്വങ്ങൾ ഇവിടെ ഇല്ല എന്നാണോ താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും ഇല്ല, ഇല്ല, ഇപ്പം നിലവിലില്ല.
ഇല്ല.
ഈരാറ്റുപേട്ട ഭരണത്തിന് എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ചെയർമാൻ ഉൾപ്പെടെയുള്ള വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ഭരണസമിതികൾക്ക് യോജിപ്പില്ല. എന്തെങ്കിലും നല്ല- ഞാൻ അറിഞ്ഞ് എനിക്ക് കേട്ടറിവ് എന്നാന്ന് ചോദിച്ചാൽ എന്തെങ്കിലും നല്ലൊരു വികസനം കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് വിഷയം ഉണ്ടാക്കുക എന്നുള്ളതാണ് അറിവ്. അത്
ഇപ്പൊ നിലവിൽ പ്രതിപക്ഷത്തിരിക്കുന്ന എൽ ഡി എഫിന് എന്തെങ്കിലും ചെയ്യാൻ കഴിയും?
ഈ പ്രതിപക്ഷ എൽ ഡി എഫിന് ചെയ്യാൻ അവരല്ലേ ഭരിക്കുന്ന ആൾക്കാർ.
ആ, അവർക്ക് നിലവിൽ എൽ ഡി എഫ് നിലവിൽ ഇവിടെ ഭരണത്തിൽ വരണമെന്നാണോ താങ്കൾ പറയുന്നത്?
ഒരിക്കലും വരണമെന്നില്ല. അവർ അവർ വന്നു കഴിഞ്ഞെങ്കിൽ ഈരാറ്റുപേട്ട വേറൊരു ലെവലിലേക്ക്. കാരണം ഇത് അറിയാവുന്ന എൽ ഡി എഫ് സുജ ആ, പിന്നെ റസിയ സുജ ഇവിടെ ഭരിച്ചോണ്ടിരുന്ന ഒന്നും ചെയ്തിട്ടില്ല. ഇതിനേക്കാൾ മോശമായിരിക്കും. ഒരു ഒരു സെക്കൻഡ്, പിന്നെ ഇവിടെ ഒരു കളിക്കളമില്ല, ട്രാഫിക് സംവിധാനമില്ല, അതുപോലെ തന്നെ ആസ്പത്രി, നമ്മുടെ ഗവൺമെന്റ് ആശുപത്രി താലൂക്ക് ആശുപത്രി ആക്കിയിട്ട് ഇതൊക്കെ ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
താലൂക്ക് ആശുപത്രി ആക്കിയിട്ടില്ല.
പിന്നെ സിവിൽ സ്റ്റേഷൻ വളരെ പ്രധാനമായിട്ട് ഇതാണ് സിവിൽ സ്റ്റേഷന്റെ കാര്യം. ഇതൊന്നും ചെയ്തിട്ടില്ല.
എന്തായാലും ഈരാറ്റുപേട്ട നഗരസഭയിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ഭരണസമിതി വരട്ടെ എന്ന് തന്നെ നമുക്ക് തീർച്ചയായിട്ടും ആഗ്രഹിക്കാം.
തീർച്ചയായിട്ടും അത് തന്നെ എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, വലിയ ആഗ്രഹമുണ്ട്.
ഓക്കെ ഓക്കെ
അതിനുവേണ്ടി മാക്സിമം ഞാൻ ശ്രമിച്ചോണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഓക്കെ.